Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
മനസ്സൊരു മാന്ത്രികൻ. നമ്മുടെ ഇന്നത്തെ ചിന്താ വിഷയം, നമ്മുടെ എല്ലാം മാന്ത്രികനാണ് മനസ്സ്. ഒരു അത്ഭുത മാന്ത്രികനാണ് മനസ്സ്. നമ്മുടെ മനസ്സിൽ ദൈവം കുടികൊള്ളുന്നു. അത്ഭുതം കുടിയിരിക്കുന്നത് നമ്മുടെ മനുഷ്യ മനസ്സിലാണ്. എല്ലാവരും ദൈവത്തെ കാണാൻ അമ്പലത്തിലേക്ക് ഓടും, പള്ളിയിലേക്ക് പോവും, പലതരത്തിലും പോവും, പല പ്രതിഷ്ഠകളുടെ മുമ്പിൽ ചെന്ന് കരഞ്ഞു പറയും. പലതരത്തിലും നമ്മൾ മനസ്സ് കാണാതെ നമ്മുടെ ഉള്ളിൽ തന്നെ മനസ്സിൽ തന്നെ എന്തുണ്ട്? ഈ ആ മാന്ത്രികനായ ദൈവം ഉൾക്കൊള്ളുന്നുണ്ട്. നമ്മുടെ ദൈവം ഇരിക്കുന്നത് നമ്മുടെ മനസ്സിൽ തന്നെയാണ്. നമ്മുടെ മനസ്സാണ് ദൈവം. ആ ശക്തിയെ പരിപാലിക്കലാണ്, ഊർജം തേടലാണ് ആരാധനയുടെയും അനുഷ്ഠാനങ്ങളുടെയും പ്രാധാന്യം. നമ്മുടെ മനസ്സാകുന്ന ദൈവത്തെ അതിനെ പരിപോഷിപ്പിക്കുക, അതിൽ നിന്ന് ഊർജം തേടുക, അതാണ് നമ്മുടെ ആരാധനയുടെയും അനുഷ്ഠാനങ്ങളുടെയൊക്കെ അടിസ്ഥാന തത്വം. ആ അടിസ്ഥാന തത്വം എന്താണോ, ആ മനഃശാസ്ത്രം എന്താണോ, അത് ദൈവവിശ്വാസികൾ പലതരത്തിലും ഉൾക്കൊള്ളുന്നു. ദൈവവിശ്വാസികള് ഇപ്പൊ അവർക്ക് എങ്ങനെയാണോ ഇഷ്ടം അത് ആ തരത്തിൽ അവർ പോയി ദൈവത്തെ കാണുന്നു. ആ മനസ്സിലുള്ള ദൈവത്തെയാണ് നമ്മൾ അമ്പലങ്ങളിലും പള്ളികളിലും മറ്റെല്ലായിടത്തും പോയി കാണുന്നത്. അതിനെ പല പേരിട്ട് പല ബിംബങ്ങളും പല പ്രതിഷ്ഠകളും പല ഈശ്വരന്മാരുടെ പേരിട്ടാണ് നമ്മൾ വിളിക്കുന്നത്. അപ്പൊ പല പേരുകളിലായിട്ട് വ്യത്യസ്തമായ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും നിഷ്ഠകളിലുമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ചിട്ടപ്പെടുത്തിയിരിക്കുകയാണ് നമ്മുടെ ആ വിശ്വാസങ്ങളെ. അതിനെ നമ്മൾ എന്ത് ചെയ്യണം? ഏതെങ്കിലുമൊക്കെ മതത്തിന്റെ അടിസ്ഥാന തത്വങ്ങളായിട്ട് കരുതിപ്പോരുന്നു. ആ അടിസ്ഥാന തത്വങ്ങളെ ആയിട്ട് കരുതുന്നതിന്റെ കാരണം മനുഷ്യർ വ്യത്യസ്തരാണ്. മനുഷ്യരെല്ലാവരും വ്യത്യസ്തരാണ്. വ്യത്യസ്ത മതത്തിലും വ്യത്യസ്ത ചിന്തയിലും വ്യത്യസ്ത രീതിയിലൊക്കെ വ്യത്യസ്ത അനുഷ്ഠാനങ്ങളും വ്യത്യസ്ത ആചാരങ്ങളും പുലർത്തുന്നവരാണ് മനുഷ്യര്. അതുകൊണ്ട് തന്നെ വ്യത്യസ്ത ആചാരങ്ങളുള്ള മനുഷ്യര് വ്യത്യസ്തമായ രീതിയിൽ ചിന്തിക്കുന്നു. വ്യത്യസ്ത രീതിയിൽ ചിന്തിക്കുമ്പോൾ വ്യത്യസ്ത ദൈവങ്ങളാകുന്നു. അതുകൊണ്ട് തന്നെ ചിന്താരീതികളും വ്യത്യസ്തമായി മാറുന്നു. നാം ഇന്ന് കാണുന്ന എല്ലാ ലോകാത്ഭുതങ്ങളും കണ്ടുപിടിച്ചത് മനുഷ്യരാണ്. അല്ലാതെ ആരും ഒരു പ്രത്യേകിച്ചൊരു സുപ്രഭാതത്തിൽ പൊട്ടി മുളച്ചു വന്നതൊന്നുമല്ല. എല്ലാവരും പല മനുഷ്യരും പല രീതിയിൽ പല വ്യത്യസ്ത ചിന്തകളിൽ കണ്ടുപിടിച്ച ലോക മഹാത്ഭുതങ്ങളെന്ന് നമ്മുടെ ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മളെല്ലാം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ആ മനുഷ്യന്റെ ശക്തിയെ, ഈ മഹാത്ഭുതങ്ങളെ, ഈ ലോകമഹാത്ഭുതങ്ങൾ കണ്ടുപിടിച്ച മനുഷ്യന്റെ ശക്തിയെ നമ്മൾ എന്ത് ചെയ്യണം? തിരിച്ചറിയണം. ആ അത്ഭുത മാന്ത്രികൻ എവിടെയാണ് ഇരിക്കുന്നത്? നമ്മുടെ ഉള്ളിൽ തന്നെയാണ് എന്നുള്ളതിനെ നമ്മൾ തിരിച്ചറിയണം. പണ്ട് കസ്തൂരിമാന്റെ കഥ പറഞ്ഞ പോലെ കസ്തൂരിമാന്റെ നാഭിയിലിരിക്കുന്ന കസ്തൂരിയെ തേടി കസ്തൂരിമാൻ എന്താണ് ഹിമാലയത്തിലും വനങ്ങളിലൊക്കെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. കസ്തൂരിമാന്റെ നാഭിയിലിരിക്കുന്ന കസ്തൂരിയുടെ സ്മെല്ല്, മണം എത്രത്തോളം ഭയങ്കര ഇതാണ്, പവറാണ്. അതിനെ തേടി കസ്തൂരിമാനെ ഇങ്ങനെ അലഞ്ഞ്, എവിടുന്നൊക്കെയോ സ്മെല്ല് വരുന്നുണ്ട്, അത് എവിടെയാണെന്ന് അന്വേഷിച്ച് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുക. അതുപോലെയാണ് നമ്മൾ ആരാധനയ്ക്ക് വേണ്ടി ആരാധനാലയങ്ങളിലും പള്ളികളിലും എല്ലായിടത്തും നമ്മൾ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഓടി നടക്കുകയാണ്. നമ്മുടെ മനസ്സിന്റെ ഉള്ളിലിരിക്കുന്ന ദൈവത്തെ കണ്ടെത്താനും പ്രപഞ്ചത്തെ കണ്ടെത്താനും ആ ശക്തിയെ കണ്ടെത്താനും മനസ്സെന്ന മഹാത്ഭുതനായ മാന്ത്രികനെ കണ്ടെത്താനും പറ്റാതെ നമ്മൾ എന്താണ് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് ഓരോ പുതിയ അനുഷ്ഠാനങ്ങളിലും അന്ധവിശ്വാസങ്ങളിലും ചെന്ന് പെടുകയാണ്. അപ്പൊ അതുകൊണ്ട് അതിനെ കണ്ടെത്തി, ആ അത്ഭുത മാന്ത്രികനെ കണ്ടെത്തി നമ്മൾ എന്ത് ചെയ്യണം? പരിപോഷിപ്പിക്കുക, അതിനെ പരിപാലിക്കുക.
എങ്കിൽ നമുക്ക് മനസ്സാകുന്ന മാന്ത്രികനെ നിലയ്ക്ക് നിർത്താൻ നമുക്ക് സാധിക്കും.